അപ്പൊ എല്ലാവർക്കും മണിയും പിള്ളേരിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഞങ്ങൾ Q&A ആയിട്ട് ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. സൗണ്ടൊക്കെ മാറുന്നുണ്ടല്ലേ? സ്വാഗതം പറ.
എല്ലാവർക്കും സ്വാഗതം.
ആ, കുറെ പേർക്ക് ചാനലിന്റെ പേരിൽ കൺഫ്യൂഷൻ ഉണ്ട്. മണിയും പിള്ള, മണിയം പിള്ളയല്ല കേട്ടോ, മണിയും പിള്ളേരുമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം കുറെ ചോദ്യങ്ങൾ കിട്ടിയല്ലേ?
ആ, കുറെ ചോദ്യങ്ങളുണ്ട്.
കുറെ കിട്ടി. അപ്പോൾ അതിൽ സെലക്റ്റീവായിട്ടുള്ള ഒന്ന് രണ്ട് ചോദ്യം, കൂടുതലും പൊതുവായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അപ്പൊ പിന്നെ ആദ്യം എല്ലാവർക്കും മണിയമ്മയുടെ പേരാ അറിയണ്ടേ കേട്ടോ. മണിയമ്മയുടെ ശരിക്കുള്ള പേര് ശോഭന കുമാരി അമ്മാൾ. വെറൈറ്റി പേരല്ലേ, ഇച്ചിരി വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ. ബാങ്കിലൊക്കെ പോയാൽ കോമഡി കേട്ടോ.
ചെറിയൊരു പേര്.
കാരണം പേരെഴുതി ഒപ്പിടുമ്പോ തന്നെ എന്തായാലും ഇത്രയുള്ള സ്ഥലത്തല്ലേ, അത്ര അടുത്ത് വലിയ പേര് എഴുതുമ്പോ തന്നെ പിന്നെ ഒപ്പിടാൻ സ്ഥലം കാണത്തില്ല. അപ്പൊ ബാങ്കിലുള്ളവർ പറയും ചെറിയ പേരാണല്ലോ ചേച്ചി, ഇച്ചിരി കൂടെ വലിയ പേരൂടെ ആക്കായിരുന്നു എന്ന് പറഞ്ഞു.
എല്ലാരും ചായ കുടിച്ചില്ലേ?
ശോഭനകുമാരി അമ്മ.
കട്ടൻ ചായ കുടിക്കട്ടെ. നിങ്ങൾ കുടിച്ചോ ചായ?
പിന്നെ എല്ലാവർക്കും അറിയേണ്ടത് ഞാൻ ഒറ്റ മോളാണോ, എനിക്ക് സഹോദരി സഹോദരന്മാർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. എനിക്കൊരു മൂത്ത ചേച്ചിയുണ്ട്. ചേച്ചിയുടെ പേര് നിഷ. ദീപ്തി ചേച്ചിയുടെ വീഡിയോയിൽ ഒരിക്കൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ.
അത് ഒരു ബിരിയാണി കഥായിലുണ്ട്, ചേച്ചിയെ കാണിച്ചിട്ടുണ്ട്. എൻ്റെ മൂത്ത ചേച്ചിയാണത്. ചേച്ചിയെ കെട്ടിച്ചത് കോന്നിയില്ല, കോന്നി പയ്യണമണ്ണ്, പത്തനംതിട്ട ജില്ലയിൽ തന്നെ.
പയ്യനാ വന്നു, പത്തനംതിട്ട ജില്ല തന്നെ.
ഞാൻ
അവൾക്ക് രണ്ട് മക്കള്, രണ്ടാം പിള്ളേർ. മൂത്തവൻ +1 പഠിക്കുന്നു.
മൂത്ത മോൻ +1 പഠിക്കുന്നു.
ഇളയ അവനിപ്പോൾ ഒന്നാം ക്ലാസ്സിലോട്ട് ചേർന്നു.
അച്ഛനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ അച്ഛൻ മരിച്ചുപോയി. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു മരിച്ചത്. പൊതുവെ ക്യാൻസർ ആയിട്ട് മരിക്കായിരുന്നു. ഗൾഫിൽ വെച്ച് തന്നെ മരിച്ചേട്ടോ. അച്ഛൻ്റെ നാട് കണ്ണൂരാണ്. കണ്ണൂര് എവിടെയായിരുന്നു?
പാട്ടി
പാട്യത്ത്. അവിടെ അച്ഛൻ്റെ വീട്, അച്ഛൻ്റെ വീടും കുടുംബവും ഒക്കെ അവിടെ തന്നെയാണ്. പിന്നെ അടുത്ത ചോദ്യം, അമ്മുവിൻ്റെ ശരിക്കുള്ള പേരെന്ത്? അമ്മുവിൻ്റെ ശരിക്കുള്ള പേര് മേഹന മോഹനൻ. മേഹന മോഹനൻ, അതാണ് എൻ്റെ പേര്. ഞാൻ ഇപ്പോൾ MA English പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ മഞ്ചേരി തന്നെ, മഞ്ചേരി നോബൽ വിമൻസ് കോളേജിലാണ് പഠിക്കുന്നത്, വേട്ടേക്കോട്. അടിപൊളി കോളേജാട്ടോ. ഇടയ്ക്കൊക്കെ ആരെങ്കിലൊക്കെ പഠിക്കാറുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് വന്നാൽ മതി, സൂപ്പർ കോളേജാ. എന്താ അങ്ങനെ ഒരു ചിരി?
വെറുതെ
എൻ്റെ കോളേജ് സൂപ്പർ കോളേജാ. അമ്മ അങ്ങനെയൊക്കെ ചിരിക്കും, നിങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ട. ആഹാ, അല്ല പിന്നെ പിന്നെ നോബൽ വിമൻസ് കോളേജിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾ എല്ലാവരും കമന്റ് ഇട്ടപ്പോൾ എന്തുകൊണ്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചില്ല. അത് ഭയങ്കര ഇടങ്ങേറായി എൻ്റെ കൂട്ടുകാരിക്ക്. അവള് ചോദിച്ചു എന്താ അവളെ പറ്റി ആരും കമന്റ് ഇടാൻ, എന്നാലും മേനാന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ പറ്റി ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പേര് ഷഹാന ഷെറിൻ. അവള് എൻ്റെ കൂടെ MA English തന്നെയാണ് പഠിക്കുന്നത്.
പാണ്ടിക്കാട്.
ഷാന, ആ അവിടെ വീട് പാണ്ടിക്കാടാട്ടോ. എന്തായാലും അവളെ പറ്റി ആര് പറഞ്ഞില്ലെങ്കിലും പറയാൻ ഞാനിവിടെ ഉണ്ടെടി, ഞാൻ പറഞ്ഞിരിക്കും.
ഞാൻ ഇച്ചിരി പോയേക്കട്ടെ.
ഇപ്പൊ പോയിക്കണ്ട, കൊതുകടി കൊണ്ടിട്ട് പോയാൽ മതി. പിന്നെ ആരോ കമന്റ് ഇട്ടിട്ടിരുന്നു, ഹർഷിന 1698 അതിലിട്ടിട്ടുള്ളൊരു ചോദ്യമാണ്. ദീപ്തി ചേച്ചിയുടെ വീഡിയോയിൽ അച്ചാച്ചി പറഞ്ഞിരുന്നു മണിയമ്മ അച്ചാച്ചിയുടെ
ഉറപ്പ്.
മകനായതുകൊണ്ട് മാത്രമാണ് അണ്ണാണിക്ക് വിവാഹം കഴിച്ചു കൊടുത്തതെന്ന്. ആ കാരണം എന്താ? അച്ചാച്ചി ശരിക്കും അമ്മയുടെ ആരാ? അത് ആദ്യം പറഞ്ഞു കൊടുക്കുക.
അച്ചാച്ചി എൻ്റെ അച്ഛൻ്റെ ഉള്ളേക്കിലുള്ള പെങ്ങളുടെ മകൻ, എൻ്റെ മുറച്ചെറുക്കൻ. മുറച്ചെറുക്കൻ്റെ മകനാണ് ദീപു. ദീപുവിൻ്റെ സ്വഭാവവും അണ്ണനായതുകൊണ്ടും മാത്രമാണ് അമ്മുവിനെ ദീപുവിന് കല്യാണം കഴിച്ചു കൊടുത്തത്.
ആണോ മണിയമ്മ?
ഏട്ടനെ കണ്ടിട്ടൊന്നുമില്ല. അച്ചാച്ചി അതും ആരോട് ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അച്ചാച്ചി ആദ്യമായിട്ട് എങ്ങനെ എന്നെ കണ്ടേന്നുള്ളേ. ഞങ്ങൾ ഇതുപോലെ ഒരു ക്രിസ്മസ് അവധിക്ക് നാട്ടിൽ പോയതാണ്. നാട്ടിൽ പോയപ്പം ഞങ്ങൾ ചിറ്റാറ് നിൽക്കുമായിരുന്നു. അന്നേരം അച്ചാച്ചി അച്ചാച്ചിയുടെ ഒരു കൂട്ടുകാരനും കൂടെ ബിവറേജിൽ പോവായിരുന്നു. അന്നേരം ബസ്സേ വെച്ച് അച്ചാച്ചി പുറത്ത് നോക്കിയപ്പോൾ ഞങ്ങളെ കണ്ടു. ഞങ്ങൾ വീട്ടിൽ എത്തുന്നതിന് മുന്നേ അച്ചാച്ചി വീട്ടിലെത്തി അമ്മയോട് കാര്യങ്ങൾ സംസാരിച്ചു, നമ്പർ വാങ്ങിച്ചുകൊണ്ട് പോയി. ചാട്ട് പടയെന്ന് കല്യാണം ഉറപ്പിച്ചു. പിന്നെ 2 മാസത്തിനുള്ളിൽ കല്യാണം നടന്നു.
അല്ല, വീട്ടിൽ ചെന്ന് ദീപനോട് പറഞ്ഞു, നീ ഇനി പെണ്ണെന്ന് നോക്കി പോണ്ട, നിനക്ക് ഞാൻ പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടെന്ന്.
അങ്ങനെ അതും ശുഭം കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ വരെ എത്തിയില്ലേ? അതാണ് ഞങ്ങൾ കണ്ടുപിട്ടിയ സ്റ്റോറി. ഞങ്ങൾക്ക് അങ്ങനെ ലവ് സ്റ്റോറിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാരും വീട്ടിൽ ആലോചിച്ച് വെച്ചായിട്ട് പ്രേമിക്കാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. സാരമില്ല, സമയമുണ്ട്, ഞങ്ങൾ പ്രേമിച്ചോണ്ടേയിരിക്കുന്നു. എന്നോ എനിക്ക് അമ്മയുടെ മുഖം ഫോണിൽ കൂടെ കണ്ടിട്ട് ചിരി വരുന്നു. അയ്യോ. അടുത്ത ക്വസ്റ്റ്യൻ, അണ്ണാണെങ്കിൽ മണിയമ്മയ്ക്ക് ഇഷ്ടമുള്ള 2 കാര്യങ്ങൾ.
അവന് ദുശീലങ്ങളൊന്നുമില്ല, ഒന്നത്. രണ്ടാമത് പറഞ്ഞ വാക്കിനൊരു വ്യവസ്ഥയുണ്ട്. രണ്ടാമത്തെ ചോദ്യം അത്.
അത് എനിക്ക് ഇച്ചിരി സംശയമുള്ള കാര്യം. ആ ഓക്കെ, അടുത്ത.
അതുകൊണ്ട് എനിക്ക് അവനെ ഇഷ്ടപ്പെട്ടു. എൻ്റെ മകളെ ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു.
ദൈവമേ, അടുത്ത ക്വസ്റ്റ്യൻ, അമ്മു ചേച്ചി മാറ്റണമെന്ന് തോന്നിയ 2 കാര്യങ്ങൾ. വീഡിയോ എഡിറ്റ് ചെയ്തിരുന്ന ഞാനാന്നുള്ളൊരു ഓർമ്മ വേണം.
നീ ഞാൻ പറഞ്ഞു ഒന്നും കളയൂലെന്ന് എനിക്കറിയാം, കാര്യം ഞാനും ഇത് കാണുന്ന ആളല്ലേ.
ഓ അങ്ങനെ കൊതുക് വന്ന പുകാലിടുക. ആ പറ,
അങ്ങനെ കല്യാണം കഴിച്ച് അവരിവിടെ വരെ എത്തി, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ചോദിച്ച ചോദ്യം എന്തുവാ?
പിന്നെന്തിനാ ചോദിച്ചു നീ?
അമ്മുവിൽ അല്ല, അമ്മു ചേച്ചി മാറ്റണമെന്ന് തോന്നിയ 2 കാര്യങ്ങൾ.
ആ
ഞാൻ മാറ്റേണ്ടത് എന്തൊക്കെയാ? 2 കാര്യങ്ങൾ. രണ്ടേ പറയാം കേട്ടോ, കൂടുതലൊന്നും പറയല്ല, കാണുന്നവരെന്ത് വിചാരിക്കും.
എന്ത് മാറ്റാനാ, എന്താ മാറ്റാനുള്ള ഇപ്പം? ഞാൻ നോക്കിയിട്ടൊന്നുമില്ല.
അങ്ങനൊന്നും പറയല്ലോ. ഷേ,
അവൾക്ക് മാറ്റേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
മാറ്റേണ്ട കാര്യങ്ങളുണ്ട്.
മകളായതുകൊണ്ട് പുകഴ്ത്തി പറയുമൊന്നുമല്ല, നല്ല ചേട്ടാ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ വാങ്ങിച്ചു തരാം കേട്ടോ, പറഞ്ഞ സാധനം പിന്നെ വാങ്ങിച്ചു.
പിന്നെ
മാറ്റേണ്ട കുറച്ച് ദുശീലങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അത് മാറുമല്ലേ.
ആ എന്തോ എനിക്കറിയത്തില്ല.
എന്തോ നമുക്കത്, ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, അങ്ങനെ പ്രത്യേകിച്ച് ദുശീലങ്ങളൊന്നും ഇല്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ കൂൾ ആൻഡ് ചില്ലായിട്ട് ഇങ്ങനെ നടക്കും. അടുത്ത ചോദ്യം, അമ്മു ചേച്ചിക്ക് സേത്തോട് നിൽക്കാനാണോ മലപ്പുറത്ത് നിൽക്കാനാണോ കൂടുതൽ ഇഷ്ടം? അത് എനിക്കിട്ടാണല്ലോ അവിടെ കുട്ടാ. എനിക്ക് സാധാരണ കെട്ടിച്ച് വിട്ട പെമ്പിള്ളേർക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം അവരുടെ വീട്ടിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. ഒബിയസ്ലി അങ്ങനെ തന്നെ ആയിരിക്കും. എനിക്ക് രണ്ടിടവും ഒരുപോലെയാവും, കാരണം രണ്ടിടത്തും ഞാൻ ഞാനായിട്ട് തന്നെ ആയിട്ടായിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്ന് നിൽക്കുന്നതും പിന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം വന്ന് നിൽക്കുന്നത്, കാരണം അമ്മയ്ക്ക് വയ്യ, അല്ലെ പിന്നെ അമ്മയും കൂടുതൽ സമയം അവിടെ തന്നെ ആയിരുന്നു. ഒരു യാത്ര പറ്റത്തില്ല, അതിൻ്റെ കൂടെ വീടിന്റെ അവസ്ഥ കുറച്ച് പരിതാപകരമാണ്. അപ്പൊ അങ്ങനെ മാറി നിൽക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല. എന്തായാലും എനിക്ക് രണ്ടിടം സ്വർഗ്ഗമാണ്, രണ്ടിടം. എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു, ഇവിടുന്ന് പോയാൽ ഇവിടം വിട്ട് പോകേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം രണ്ടും അതുപോലെ സൂപ്പർ ആയതുകൊണ്ടാട്ടോ. അപ്പം ഇപ്പം ക്ലിയർ ആയില്ലേ? പിന്നെ ആ ദീപ്തി ചേച്ചിയുടെ വീഡിയോയില് കുഞ്ഞാവച്ചേട്ടൻ്റെ കാര്യം എന്താ പറയാ, കല്യാണം തീരുമാനിച്ചതിനെ കുറിച്ച് കണ്ണൂരമ്മുവിനോട് അഭിപ്രായം പറയാൻ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ അവിടെ കമന്റ് ഇട്ടായിരുന്നു അമ്മുവിന്റെ അണ്ണാണിയുടെ അഭിപ്രായം പറയിക്കണമെന്ന്. ഇനി ഇവിടെ ചോദിക്കാം, അമ്മു മണിയമ്മയുടെ അഭിപ്രായം പറയാമോ? ദീപ്തി ചേച്ചി കല്യാണം തീരുമാനിക്കുന്നതിന് മുന്നേ ഞാൻ കല്യാണം തീരുമാനിച്ചതാണ്. കാരണം കുഞ്ഞാവച്ചേട്ടനോട് ഞാൻ നേരത്തെ പറഞ്ഞതാ, നിങ്ങൾ ദീപ്തി ചേച്ചിയെ കല്യാണം കഴിച്ചാൽ മതിയെന്ന്. ഞാൻ പല വീഡിയോയിലും നിങ്ങൾക്ക് കണ്ടാ അറിയാം, ഞാൻ അറിയാതെ വിളിച്ചിട്ടുള്ളൂ ഒട്ടുമിക്ക വീഡിയോയിലും. ഞാൻ കുഞ്ഞാവച്ചേട്ടനോട്ട് പരിചയപ്പെട്ട് ഞങ്ങൾ ഒരേ വൈബാന്ന് മനസ്സിലായപ്പോഴേ അളിയനാക്കി ഞാൻ എടുത്തിട്ടുണ്ട്.
ആരോട് പറഞ്ഞിട്ടുണ്ട് കുഞ്ഞാവ ചേട്ടാന്ന് വിളിക്കണ്ട, കുഞ്ഞേട്ടാന്ന് വിളിച്ചാൽ മതി എന്ന്.
മറ്റേ കുഞ്ഞിക്കുഞ്ഞാത്ത് വിളിക്കുന്നുണ്ടല്ലോ കുഞ്ഞേട്ടൻ. ശരി, ഇനി കുഞ്ഞാവച്ചേട്ടാന്ന് വിളിക്കുന്നില്ല, കുഞ്ഞേട്ടാ. ആ കുഞ്ഞേട്ടാന്ന് വിളിക്കാനുള്ള അവകാശം ദീപ്തി ചേച്ചിക്ക്. ഇവിടെ ഏട്ടാന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിനെ വിളിക്കുന്നതിനെ പോലെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞാവച്ചേട്ടാ എന്ന് വിളിക്കുന്നത്.
ഞങ്ങൾ സഹോദരനെ ആണേലും മൂത്താളിനെ അണ്ണാന്നാ വിളിക്കുക.
അയ്യേ, കുഞ്ഞാവ അണ്ണനോ?
അല്ലടി, അതൊരു ബന്ധം വേറെ അല്ലേ?
ആ അതല്ലല്ലോ അങ്ങനെ അണ്ണാന്ന് ഇവിടെ നമ്മളെ ആ ഒരു ഇതില് ചേട്ടന്മാരെ അണ്ണാന്നാ വിളിക്കുക.
ആ
ഏട്ടാന്ന് വിളിക്കുന്നത് ഹസ്ബൻഡാ, കെട്ടിയവന്മാരെ ഏട്ടാന്ന് വിളിക്കുന്നത്. അപ്പൊ കുഞ്ഞാവേട്ടാന്ന് വിളിക്കുന്ന അത്ര അത് ദീപ്തി ചേച്ചിക്കുള്ളല്ലേ, വെച്ചോട്ടെ. കുഞ്ഞാവേട്ടൻ അവിടെ, ഞാൻ കുഞ്ഞാവച്ചേട്ടാ. സാരമില്ല, ഇച്ചിരി ട്രിക്കി ആണെങ്കിലും കുഴപ്പമില്ല. ആ അങ്ങനെ ഞങ്ങളുടെ അഭിപ്രായമല്ലേ ചോദിച്ചേ, ഒരു അഭിപ്രായ വ്യത്യാസമില്ല, അടിപൊളിയാ. ഇത്രയും വൈബിനൊത്തൊരു മനുഷ്യനെ ഇനിയും കിട്ടാൻ.
കുഞ്ഞാവ ആദ്യം ഒന്ന് കണ്ടപ്പോ തന്നെ ഞാൻ അമ്മുവിനോട് പറഞ്ഞു, കുഞ്ഞാവെ നമുക്ക് ദീപ്തിയെ കൊണ്ട് അങ്ങ് കെട്ടിച്ചാൽ എന്താന്ന്.
അന്ന് മണിയമ്മ ദീപ്തി ചേച്ചിയോടൊപ്പം ദൈവമേ ദീപ്തി ചേച്ചി കൊന്നില്ലെന്നേ ഉള്ളൂ.
അന്ന് ഞാൻ ദീപ്തിയോട് ചോദിച്ചു, നിനക്ക് കുഞ്ഞാവെ ഞാൻ കല്യാണം കഴിച്ചാൽ എന്താ? ഓ, അവളന്ന് ഭയങ്കര ബഹളമായിരുന്നു എൻ്റെ അടുത്ത്.
അയ്യോ, അങ്ങനെ പറഞ്ഞെങ്കിലും
പക്ഷെ നല്ലൊരു പയ്യൻ, എല്ലാം കൊണ്ടും ദീപ്തിക്ക് ചേരുന്നതും ദീപ്തിയെ നല്ലോണം കെയർ ചെയ്യുന്നതും, അതാണ് ഒന്നാമത്തെ കാര്യം. നല്ലോണം അവളെ കെയർ ചെയ്യും. നല്ലൊരു വ്യക്തിയാണ് കുഞ്ഞാവ, എനിക്കിഷ്ടം.
ഏട്ടനും ഭയങ്കര കമ്പനിയാ കുഞ്ഞാവച്ചേട്ടനുമായിട്ട്. അത് നേരത്തെ തൊട്ട് കമ്പനിയാ.
സാധാരണ ഒരാളുമായിട്ട് അങ്ങനെ വല്ലാതെ കമ്പനിയാക്കാൻ പോകാത്ത ഒരാളാ ദീപു. അവന് കുഞ്ഞാവെ ഇഷ്ടമാണ്, ഞങ്ങൾക്കെല്ലാം ഇഷ്ടം.
അതിൽ കൂടുതൽ പിന്നെ വേറെന്താ വേണ്ടേ?
ആ, എല്ലാവർക്കും ഇഷ്ടമാണ്
ഓക്കെ, അങ്ങനെ ആ രണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് അത് അവിടെ കഴിഞ്ഞു. ഇനി അടുത്ത ചാനലിന്റെ പേര് എന്തുകൊണ്ടാ മാറ്റിയെന്ന്. ആദ്യം മണിയമ്മയുടെ പാചകപ്പുരയായിരുന്നു.
മണിയുടെ
അല്ല, മണിയമ്മയുടെ പാചകപ്പുര. അത് കഴിഞ്ഞ് പിന്നെ മണിയുടെ പാചകപ്പുരയാക്കി. ഒന്നാമതേ പേരിലൊരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ തുടക്കം തൊട്ടേ. അപ്പോൾ നോക്കിയപ്പോൾ പാചകം തന്നെയല്ലേ, അപ്പോൾ ആരും അങ്ങനെ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. ചാനൽ അങ്ങോട്ട് ആ കിടക്കുന്നിടത്തോളം കിടപ്പല്ലാണ്ട് മുന്നോട്ടും ഇല്ല പുറകോട്ടും ഇല്ലെന്ന് പറഞ്ഞ് നിൽക്കുന്നു. പിന്നെയാണ് ഞാൻ രംഗപ്രവേശം നടത്തിയത്. പിന്നെ എല്ലാവരും കൂടെയുള്ള ഫാമിലി വ്ളോഗ് തന്നെ മതി, ഇടയ്ക്ക് കുക്കിംഗ് ഇടും, എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കുക്കിംഗ് ഇടും, അങ്ങനെ മതി എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പിന്നെ ചാനലിന്റെ പേര് മാറ്റിയത്.
ദീപു കണ്ടുപിടിച്ച പേര്.
ഏട്ടൻ കണ്ടുപിടിച്ച പേരാട്ടോ. ഇതുപോലെ ഞാൻ ബസ്സേ പോയപ്പോൾ എന്നോട് വിളിച്ചു, എടി നമുക്ക് ചാനലിന്റെ പേര് മാറ്റാം, ചാനലിന്റെ പേര് Maniyum Pillerum എന്നാക്കിയാലോ എന്ന്. അതിപ്പോ ആ കൊള്ളാലോ, ഇങ്ങനെ നല്ല ഇത്രയും വലിയ ഐഡിയാസ് ഒക്കെ ഉണ്ടോ?
അപ്പോൾ Maniyum Pillerum കേട്ടപ്പോൾ നല്ല രസമുള്ള പേരല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. Maniyum Pillerum, മണിയും മണിയുടെ പിള്ളേർ സെറ്റ് കൊള്ളാം, എനിക്കിഷ്ടമായി. അങ്ങനെ പിന്നെ മുന്നും പിന്നും നോക്കിയില്ല, ചാടിക്കയറി. ഞാൻ അന്നേരം 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പേരും ചേഞ്ച് ചെയ്തു. അതാണ്.
അപ്പോൾ എല്ലാം ചോദിക്കും മണിയുടെ മുഖത്തെ മകളെന്താ ഇല്ലാത്തതെന്ന് ചോദിക്കും. അവൾക്ക് അതിനൊന്നും പറ്റിയൊരു സാഹചര്യമല്ല. വീട്ടിൽ ജോലിയുണ്ട്, പിന്നെ അവൾക്ക് ചെറിയൊരു ജോലിയുണ്ട്.
ഇനിയും ഇടയ്ക്ക് ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ വീഡിയോ എടുത്തിടാം കേട്ടോ. അത് ചേച്ചി ഇവിടെ അത് അല്ല, ശരിക്കും എല്ലാവരും ചോദിക്കും ഇനിയും, കാരണം ചേച്ചിയുടെ കാര്യം പറഞ്ഞായതുകൊണ്ട് എന്തായാലും ഉറപ്പായിട്ട് ചോദിക്കും.
ആ
ചേച്ചി കോന്നിയിലാണ്. ഇനി ഒരു തവണ അങ്ങോട്ട് പോകുമ്പോൾ ഉറപ്പായിട്ട് ഞങ്ങൾ അവിടെ പോയി അടിച്ചു പൊളിച്ചുള്ള വീഡിയോസും കാര്യങ്ങളും ഇനിയും ഇട്ടുതരാം.
അതെൻ്റെ ഈ വയ്യാഴിക കുറച്ചൊന്ന് മാറിയിട്ടേ ഉള്ളൂ.
ഒന്നാമതെ യാത്ര ഭയങ്കര ബുദ്ധിമുട്ടായി ഇപ്പം അമ്മയ്ക്ക്.
എനിക്കിപ്പോൾ ആകെയുള്ള വിഷമം എനിക്ക് അടുത്ത മാസം ഇത്ര കല്യാണത്തിന് പോകണം, അതെങ്ങനെ പറ്റുമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
കുറേ പേര് ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ന് പോയി MRI എടുത്തു, ഇന്ന് റിസൾട്ട് കിട്ടിയിട്ടില്ല, ഇനി നാളെ പോയിട്ട് വേണം റിസൾട്ട് വാങ്ങിക്കാൻ. ഇനി നാളെ റിസൾട്ട് വാങ്ങിച്ചിട്ട് ചൊവ്വാഴ്ച ഡോക്ടറിനെ കൊണ്ട് കാണിക്കണം, എന്നിട്ട് അതിനുള്ള മരുന്ന് കഴിച്ചു തുടങ്ങണം. എന്തായാലും ഓപ്പറേഷനെ പറ്റി ഉടനെ ചിന്തിക്കുന്നില്ല. ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട്, എന്തായാലും അതിന് മുന്നേ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെ കാണും, അതൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ ഓപ്പറേഷനെ പറ്റി ചിന്തിക്കുന്നുള്ളൂ.
തിരുമില്ല,
തിരുമൽ നടത്തൂല, കാരണം ഒരു തവണ തിരുമ്മി എല്ലാം ഉടച്ച് എടുത്തതാ.
തിരുമിയാണ് ഇത്രയും പറ്റിപ്പോയത്.
അതിന് മുന്നേ ഇത്രയും കുഴപ്പമില്ലായിരുന്നു. തിരുമ്മി കഴിഞ്ഞ് ഒരു വ്യത്യാസം വന്നായിരുന്നു, പക്ഷെ റെസ്റ്റ് എടുത്തില്ല കൃത്യമായിട്ട്.
അതിന്
കാരണം അമ്മ അതിന് മുന്നേ നമ്മൾ പറയുന്നതിന് മുന്നേ അമ്മ ജോലിക്ക് പോയി, അങ്ങനെ റെസ്റ്റ് എടുത്തില്ല. എനിക്ക് തോന്നുന്നു അതും പിന്നെ അത് കഴിഞ്ഞ് ഒരു വീഴ്ചയും കൂടെ വീണു, അതും കൂടെ ആയപ്പം നല്ല രസമുണ്ട്. മലപ്പുറത്ത് എവിടെ വീടെന്ന്? മലപ്പുറത്ത് മഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, മഞ്ചേരി അറിയായിരിക്കുമല്ലോ അല്ലേ? അവിടെ പന്തല്ലൂർ എന്ന് പറയും. പന്തല്ലൂർ കടമ്പോട്.
കടമ്പോട്
കടമ്പോട് കടമ്പോട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, പന്തല്ലൂർ എന്ന് പറഞ്ഞായിരിക്കും കൂടുതൽ അറിയാം.
ഊത്താലക്കുന്നാണ് വീട്.
ആ പിന്നെ ലൊക്കേഷൻ ബാക്കി പറയണ്ടല്ലോ, കടമ്പോട് ഇറങ്ങിയിട്ട് പിന്നെ ഊത്താലക്കുണ്ട് കയറി ഇങ്ങനെ പോരണം, അവിടെയാണ് ഞങ്ങളുടെ വീട്. ഒരുപാട് പേര് കണ്ടിരുന്നു മഞ്ചേരിയിലും അവിടെ ഇവിടെയൊക്കെ വെച്ചായിട്ട്. അങ്ങനെ കുറേ പേരോട് അങ്ങനെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ദീപ്തി ചേച്ചി വരുമ്പം വരാമെന്ന് പറഞ്ഞേക്കുന്ന എല്ലാവരും, വന്നില്ലെങ്കിൽ അന്നേരം ഞാൻ പറയട്ടോ. അണ്ണാണിയുടെ ശരിക്കുള്ള പേര്, അണ്ണാണിയുടെ ശരിക്കുള്ള പേര് ദീപോസ് പിള്ളൈ. ദീപോസ് പിള്ളൈ എന്നാണ് അണ്ണാണിയുടെ ശരിക്കുള്ള പേര്. കിടുവിന്റെ ശരിക്കുള്ള പേര് ഭഗത് എന്നാണ്. അച്ചാച്ചിയുടെ ശരിക്കുള്ള പേര് സുരേശൻ പിള്ള. സുലുമോടെ ശരിക്കുള്ള പേര് സുലോചന. പിന്നെ ദീപ്തിയുടെ പേര് എല്ലാവർക്കും അറിയാലോ, ദീപ്തി എസ് പിള്ളയില്ല, ദീപ്തി എസ് എന്നേ ഉള്ളൂ.
എല്ലാവർക്കും അറിയാം പിള്ളേ അല്ലോ.
കുഞ്ഞാച്ചേട്ടന്റെ പേര് നിതീഷ്. അങ്ങനെ എല്ലാവരുടെയും പേര് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ മൂത്ത മകളുടെ പേര് നിഷ.
നിഷ. ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ പേര് ബിനു. മണിയമ്മ എങ്ങനെ മലപ്പുറത്തെത്തി പറ.
ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് എൻ്റെ അനിയത്തിയൊക്കെ അന്ന് ഇവിടെ താമസിക്കുന്നുണ്ട്. ഞാനിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ താമസിക്കുന്നുണ്ട്. ശരിക്കും ഞാൻ അവളോട് പറഞ്ഞത് അവിടെ നാട്ടിലെ വീട് എനിക്ക് തരാനാണ് പറഞ്ഞത്. പക്ഷെ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റിയില്ലെന്ന്. മലപ്പുറം എവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം എൻ്റെ ഭർത്താവ് എൻ്റെ അടുത്ത് പറഞ്ഞു കുഴപ്പമില്ല, നല്ല സ്ഥലമാണ് മലപ്പുറം എന്ന് പറഞ്ഞു. അങ്ങനെ അവളാണ് ഈ വീട് വാങ്ങിക്കുന്നത്. പൈസയൊക്കെ അയച്ചു കൊടുത്ത് വീടൊക്കെ വാങ്ങി. ഞാനിവിടെ വന്നപ്പോഴാണ് വീട് ദൂരം അറിയുന്നത്. ഇങ്ങോട്ട് വന്നപ്പോഴും അറിയില്ല. ഇവിടുന്ന് ഞാൻ വന്നതിൻ്റെ പിറ്റേതിൻ്റെ പിറ്റേ ദിവസം ഒന്ന് നാട്ടിൽ പോയി. നാട്ടിൽ പോകുമ്പോഴാണ് മലപ്പുറം ഇവിടുമായിട്ടുള്ള ദൂരം മനസ്സിലാകുന്നത്. ആ ഇടയ്ക്കെല്ലാം എനിക്കിത് വിറ്റിട്ട്
അമ്മ എവിടേക്ക് ഞാൻ കൊതുക് തിരി എടുത്തോണ്ടേ, അല്ലെ കൊതുകൊന്നും കൊല്ലും.
പോകണമെന്നായിരുന്നു. പിന്നെ ഇവിടുത്തെ ആൾക്കാരും നല്ല പരിസരം, നല്ല ആൾക്കാരാണ്.
പിന്നെ എനിക്കങ്ങ് ഇഷ്ടമായി. ഞങ്ങളുടെ നാട്ടിലെ പോലെയല്ല, വെറൈറ്റി ഒരു സ്ഥലം, നല്ല ആൾക്കാർ, അതാണ് ഏറ്റവും പ്രധാനം. ഒരു വയ്യാഴി വന്ന് കിടന്നാലും ഓടി വന്ന് നോക്കൂ. രാവിലെ ഞാൻ 6 മണിക്ക് എണീക്കുന്ന ഒരു 7:30 വരെ കണ്ടില്ലെങ്കിൽ അന്നേരം വിളിച്ചു ചോദിക്കും താഴെ താത്ത, ചേച്ചി കണ്ടില്ലല്ലോ എന്നാ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇറങ്ങിപ്പോകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ റോഡ് ചെയ്തപ്പം ശരിയാക്കിയപ്പോൾ ഒരു ശകലം കയറ്റം കൂടുതലായി ഇങ്ങോട്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ കയറി ഇറങ്ങി നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പം തന്നെ ഒരു വണ്ടി യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ ബാലൻസ് ചെയ്ത് വേണം വണ്ടി ഇരിക്കാൻ. അതുപോലുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം കൊണ്ട് പോക്കൊക്കെ. എന്നിട്ടും താത്ത ഇന്നലെ ഇവിടെ കയറി വന്നു. അതിനകത്ത് എമ്പാടും പണിയുള്ളത്. എന്നിട്ട് അങ്ങനെയാണ് ഞങ്ങൾ മലപ്പുറത്തെത്തി. ഇവിടെ എൻ്റെ അനിയത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇവിടെ വിറ്റിട്ട് പോകാൻ ഒരു മനസ്സില്ല. ഞാൻ എന്നിട്ടും ദീപിനോട് പറഞ്ഞേക്കുന്നത് എൻ്റെ അത്ര പോലും മനസ്സില്ല അവർക്ക്, അവരൊട്ടും സമ്മതിക്കൂല. വീടിന് കുറച്ച് ഇതൊക്കെ ഉണ്ട്, അതെന്തെങ്കിലും പണി ചെയ്താൽ മാറുന്നതേ ഉള്ളൂ. കുറച്ച് പൈസ മുടക്കിയാൽ വീട് ശരിയായി കിട്ടും. അകത്ത് പ്രശ്നമൊന്നുമില്ല, വീടിൻ്റെ പുറത്താണ് പ്രശ്നം. കയ്യാലകെട്ട്, അതുപോലെ പുറം തേക്കൽ, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്.
അതൊക്കെ അങ്ങ് റെഡിയാവും.
അതൊക്കെ അങ്ങ് റെഡിയാവും. അതുകൊണ്ട് ഇവരത് വിൽക്കുന്നില്ലെന്നാണ് പറയുന്നത്.
കൊതുക് ഒന്ന് രണ്ട് കൊതുകേ അവിടെ സൈഡിൽ കുത്തി.
ഇനി നീ പറ, വീടിൻ്റെ കാര്യം പറഞ്ഞു.
ആ അങ്ങനെ ഇരുട്ടി കേട്ടോ. സമയം എത്രയായി?
ആയില്ല, 15 മിനിറ്റ്.
സമയം 6:20. ഓടിപ്പോ പോയെ. അങ്ങനെ വീടിന്റെ കാര്യം പറഞ്ഞു. ആ കിടു എന്താ മണിയമ്മയുടെ അടുത്തും അമ്മുവിൻ്റെ അടുത്ത് നിൽക്കാത്തത്? പിന്നെ അതേപോലെ കുഞ്ഞാവേയും ദീപ്തിയും അവരെ എൻജോയ് ചെയ്യാൻ വിട്ടൂടെ, കുഞ്ഞിനെ എന്തിനാ ഇടയ്ക്ക് കൊണ്ട് നിർത്തിയേക്കുന്നതെന്ന് ചോദിക്കുന്നവരോട്, അമ്മയ്ക്ക് വയ്യാത്തോണ്ടാട്ടോ അവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത്. കാരണം ഞാൻ രാവിലെ ക്ലാസ്സിന് പോകും, പിന്നെ വന്നിട്ട് ഇവിടുത്തെ പണിയും കാര്യങ്ങളും, പിന്നെ അമ്മയ്ക്കാണെങ്കിൽ അവനെ ശ്രദ്ധിക്കാൻ പറ്റൂല. കിടുവിൻ്റെ പിരിയല്ലേ, എല്ലാവർക്കും അറിയത്തില്ലേ. അവൻ ഭയങ്കര കളി, അവൻ എപ്പോഴും ഓട്ടവും ചാട്ടവും.
ശ്രദ്ധിക്കാൻ പറ്റാത്ത വയ്യാത്തതുകൊണ്ടാ.
അതിൻ്റെ കൂടെ നമ്മുടെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുത്തിറക്കമാണ്. അവന് ഇതിലേ ഇറങ്ങി ഓടിയാലേ അവന് കളി വരത്തുള്ളൂ. അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ 10 തവണ ഇങ്ങനെ താഴെ താത്താടെ വീട്ടിൽ പോകും. അവിടെ കാര്യം പറയാൻ പോകുന്ന കേട്ടോ, അവിടെ കാര്യം പറയാൻ പോകുന്ന കൂട്ടത്തില് അഥവാ കാലം കാണാൻ തെറ്റിയിട്ടുണ്ടെങ്കിൽ നേരെ പോകും താഴെ റോഡില്, റോഡിന്റെ താഴെ കുഴിയുക, അങ്ങോട്ട് ചെന്ന് വീഴുകയും ചെയ്യും. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ. പിന്നെ അമ്മയ്ക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാണ് കൂടുതലും പിന്നെ നിർത്താത്തത്. പിന്നെ ദീപ്തി ചേച്ചി തന്നെയാണ് പറഞ്ഞത് കുഞ്ഞിനെ അവിടെ കൊണ്ട് നിർത്ത്, ഇങ്ങനെ മണിയമ്മയ്ക്കൂടെ വയ്യാത്തതല്ലേ. അതുകൊണ്ട് ചേച്ചിയുടെ വീട്ടിലെ എല്ലാവരുടെയും അഭിപ്രായം കൊണ്ടാട്ടോ, അല്ല ഞാനങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട് കൊണ്ട് നിർത്തിയൊന്നുമല്ല. അതും ഒരു കുഞ്ഞിനെ മാറിയിരിക്കുന്ന വിഷമം അറിയുന്ന അമ്മമാര് കാണുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. പിന്നെ എന്തോ ചെയ്യാനാ, നിന്നല്ലേ പറ്റൂ, കാര്യങ്ങൾ ചെയ്തല്ലേ പറ്റൂ. പിന്നെ അച്ചാച്ചിക്കും സുലുഅമ്മയ്ക്കും ദീപ്തി ചേച്ചിക്കും ഒന്നും അവനെ കാണാതിരിക്കാൻ ഒട്ടും പറ്റത്തില്ല. പിന്നെ നമ്മൾ സ്വാർത്ഥത വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അവൻ എല്ലാവർക്കും കൂടെ ഉള്ളതാ. അവനവിടെ നിൽക്കട്ടെ, അവൻ അവിടെ ഹാപ്പിയാ. ഇവിടെ നിൽക്കുന്നതിനേക്കാളും ഹാപ്പി ആശാൻ അവിടെ നിൽക്കുമ്പോഴാട്ടോ. കാരണം ഇവിടെ കളിക്കാൻ ആരുമില്ല. ഒന്നാമത് കളിക്കാൻ അതാണ് ഏറ്റവും വലിയ വിഷയം, കളിക്കാൻ ആരുമില്ല. പിന്നെ അവിടെ കളിക്കുന്ന പോലെ ഇറങ്ങി ഓടാനോ അവനെ ഓടിച്ചാടി നടക്കാനോ മണ്ണിൽ കളിക്കാനുള്ള സൗകര്യമില്ല. അപ്പം അവൻ സന്തോഷമായിട്ടിരിക്കുന്നിടത്ത് ഇരിക്കുന്നതല്ലേ നല്ലേ. അപ്പം നമ്മൾ കുറച്ച് സാക്രിഫൈസ് ചെയ്യണം. അവൻ്റെ സന്തോഷമല്ലേ എനിക്കും വലുത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്തോ അമ്മേ, ഇനി എന്താ പറയാനുള്ളേ? അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ അങ്ങനെ വേറെ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല.
അതുകൊണ്ട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യല്ലേ?
എന്തെങ്കിലും പറ കുറച്ചുകൂടെ.
ഇനി എന്ത് പറയാനുള്ളേ? അങ്ങനെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. എങ്ങനെയും അമ്മയുടെ നടുവേദന ഒന്ന് സെറ്റാക്കി എടുക്കണം.
അത് തന്നെ എനിക്കിഷ്ടം. അതുകൊണ്ട് കുറേ വേദന ഞാൻ സഹിച്ചു. നിവർത്തികെട്ട് ബാംഗ്ലൂരിലായിരുന്നു ജോലി. ബാംഗ്ലൂരിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ് എനിക്ക് തീരെ അങ്ങ് വയ്യാണ്ടായി. ഞാനങ്ങ് നിന്ന് വീണു പോകുമെന്ന് കണ്ടപ്പോൾ ദീപു എന്നെ പിടിച്ചു. അന്ന് തന്നെ അവനെന്നെ ആശുപത്രി കൊണ്ടുപോയി. മാറുമെന്ന് കൊണ്ടുപോയതാണ്. പക്ഷെ മാറിയേനെ എൻ്റെ ഒരു അശ്രദ്ധക്കുറവ് കൊണ്ടാണ്. എന്നോട് ഞാനൊരു വീഴ്ചയും കൂടെ വീണു. വീഴ്ച വീണത് ഞാൻ തന്നെ നട്ട കപ്പ ഞാൻ തന്നെ പറിക്കാൻ പോയതാണ്.
അത് അങ്ങനത്തെ കുറച്ച് എന്റർടൈൻമെന്റ് ഉണ്ട് കേട്ടോ.
അത് എന്തോ ചെയ്യാനാ, ഓരോ കഷ്ടകാലം ഓരോ സമയം.
അത് സാരമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ സമയം അതൊക്കെ അങ്ങ് ലെവലായിക്കോളും.
ഇത്രയും കാലവും ഈ 2 വർഷത്തിന് മുന്നേ വരെ ഓടിച്ചാടി നടന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഒരു മാസം പോലും റെസ്റ്റ് ഇല്ലാതെ
ഒന്നുമില്ലേലും ഇപ്പൊ എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ലയോ അമ്മേ, നടക്കാൻ പറ്റുന്നില്ലയോ, അതൊക്കെ തന്നെ വലിയ അനുഗ്രഹമാ.
ചെറുതായിട്ട് നടക്കാം. അത്രയും അനുഗ്രഹം ദൈവം തന്നിട്ടുണ്ട്.
അത് തന്നെ. ഞാനീ മാന്തി ചൊറിഞ്ഞോണ്ടിരിക്കുന്ന കൊതുക് വന്ന് കുത്തിയിട്ട്
താഴെ റബ്ബറാണ്, അതുകൊണ്ടാണ് ഇത്രയും ചൊറിയച്ചില്ല കൊതുക് വരുന്നത്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ?
കൊതുകിനൊരു പഞ്ഞുമില്ല, ഇഷ്ടം പോലെ.
ഇന്ന് അത് ചോദിച്ചില്ലേ, ഞങ്ങളുടെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ വേറെന്താ,
അച്ഛൻ മരിച്ചത് 2013-ലാട്ടോ. 2013 ജൂൺ 17-ാം തീയതി മരിച്ചത്. ഗൾഫിൽ വെച്ചാണ് മരിച്ചത്. അത് അങ്ങനെ ഒരു കഥയാണ്. ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റൂല, അതുകൊണ്ടാട്ടോ. അപ്പം അവിടെ വെച്ച് മരിച്ച് പിന്നെ നാട്ടിൽ കൊണ്ടുവരുമായിരുന്നു. കൂടുതൽ ആൾക്കാർക്കും അച്ഛനെ പറ്റി അങ്ങനെ അറിയില്ല. എൻ്റെ ഫ്രണ്ട്സിന് പോലും അങ്ങനെ എൻ്റെ അച്ഛനെ പറ്റി അങ്ങനെ അറിയില്ല. പുള്ളി പൊളിയാട്ടോ, അടിപൊളിയായിരുന്നു. ഉള്ള അത്രയും കാലം പുള്ളി രാജാവായി നമ്മളെ അതുപോലെ കൊണ്ടു നടന്ന. പറഞ്ഞിട്ട് കാര്യമില്ല, സമയമാകുമ്പം.
നല്ലവർക്ക് ഭൂമിയിലധികം വാസമില്ലെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അത് തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവം വിളിക്കുന്ന സമയത്ത്
പക്ഷെ അച്ഛനില്ലെന്നുള്ളൊരു കുറവ് എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അതൊക്കെ നിരത്താൻ ശോഭനകുമാരി അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഞാൻ ഓ ഓ ആവശ്യമില്ലാതെ സെന്റിമെന്റ് ആവണ്ട. ഞാൻ ഒരു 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 ഇത് ഓളത്തിലങ്ങ് പറഞ്ഞതാ, അങ്ങനെ അത്ര പൊങ്ങണ്ട. ഞാൻ പഠിച്ചതൊക്കെ പത്തനംതിട്ടയിൽ തന്നെയാണ്. ഞാൻ ഹോസ്റ്റലിലായിരുന്നു. ഞാൻ 8 വയസ്സ് തൊട്ട് +2, 8 വയസ്സ് തൊട്ട് 10ാം ക്ലാസ് വരെ ഞാൻ ഹോസ്റ്റലിലായിരുന്നു.
10 ഗൾഫിൽ നേരെ ഇങ്ങോട്ട് വന്ന് കുറച്ച്
എല്ലാവരും പുറത്ത് കളിച്ചടക്കുമ്പോൾ ഞാനവിടെ ഹോസ്റ്റലിൽ കിട്ടുന്ന കഞ്ഞും പേരൊക്കെ തിന്ന് അവിടെ സുഖമായിട്ട് നിന്നു.
ബാങ്ക് വിളിക്കുന്നുണ്ട്.
വാങ്ക് വിളിക്കുന്ന കേട്ടോ. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ വിശേഷങ്ങളായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരാം.
ഞാൻ അടുത്തൊരു കുക്കിങ്ങിലായിട്ട് വരാം.
ആ കുക്കിങ്ങായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഹോം ടൂർ ചെയ്തിട്ടില്ല.
ആ ഹോം ടൂറിന്റെ തന്നെ അല്ല, ശരിയാ, ഒരു ഹോം ടൂറും ഉണ്ട്. ഇനി അടുത്ത് മീൻകുഴിയിലാണ് നമ്മൾ കുടുംബക്കാരെല്ലാം കൂടെ ഉള്ള ഒരു വീഡിയോ ഉണ്ട്.
ആ ഞങ്ങൾ കുടുംബ വീട്ടിൽ പോയൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അത് പക്ഷെ അന്ന് ഇടാൻ പറ്റിയില്ല, ഒന്നാമത് ലെങ്ത് കുറവായിരുന്നു. സാരമില്ല, എന്തായാലും ആ വീഡിയോ മാത്രമായിട്ട് ഞാനിടാം. അത് പഴയ വീഡിയോ ആണ്, ഇപ്പം അല്ല. കാരണം തുടക്കം കാണിക്കുന്നത് സീതത്തോടാണ്. അപ്പം ഞാൻ സീതത്തോട് എത്തിയോ ആരും ചോദിക്കേണ്ട, അത് പഴയ വീഡിയോ കേട്ടോ. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
എല്ലാവരും ടാറ്റാ
ടാറ്റാ. ഇത്ര പെട്ടെന്ന് ടാറ്റ പറഞ്ഞു കഴിഞ്ഞു.
ടാറ്റാ.
ഇരുട്ടി, ഇനി ഇരുട്ടാ, ഇനി ഞങ്ങളൊന്നും കാണത്തില്ല.